ഹായ്, എല്ലാവരെയും ചിക്കു ആൻഡ് സംഗി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ സങ്കീർത്തന, ഇതെന്റെ അനിയത്തി ചിക്കു. എല്ലാവരും സുഖമായിരിക്കുന്നോ? ചിക്കു, എല്ലാവരും സുഖമായിരിക്കുന്നോ ചോദിച്ചേ? ആ, ഞങ്ങള് യൂട്യൂബിലിട്ട ഒരു വീഡിയോ ഉണ്ട്, അത്ഭുത വാഴ എന്ന് പറഞ്ഞ വീഡിയോ. അത് കണ്ടിട്ട് കുറേ പേര് ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. കാണാത്തവര് പോയി കാണണം കേട്ടോ. ഞങ്ങൾ വെക്കേഷൻ ടൈമില് ഞങ്ങളുടെ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, എറണാകുളത്ത്. അവിടുത്തെ സ്ഥലങ്ങളും അവിടുത്തെ കാര്യങ്ങളെയൊക്കെ കുറിച്ച് ഞങ്ങൾ 2-3 വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവര് പോയി കാണണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഈ കുഞ്ഞു കുറുമ്പിക്കുട്ടി ഭക്ഷണം കഴിക്കുന്നത് കാണിക്കാൻ വേണ്ടിയാ. ഭക്ഷണം കഴിച്ചാലോ? നമ്മൾ പണ്ടൊക്കെ കുഞ്ഞാവകളെ ഭക്ഷണം കൊടുക്കുന്നത് പുറത്തൊക്കെ കൊണ്ടുപോയി കാക്കകളെയും പൂച്ചയെയും അങ്ങനെയൊക്കെ കുറേ കഥകളും പാട്ടും പാടി പിന്നീട് അവരെ പൂക്കളും എല്ലാം കാണിച്ചിട്ടായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴാണല്ലോ, ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഫോണിൽ കാണിച്ച് പിന്നിട്ട് TV-യിൽ അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, അതങ്ങനെ അവർ അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അതിൽ കണ്ടേ കഴിക്കുള്ളൂ അവർ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ കണ്ണൊക്കെ ചീത്തയാവും. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞാവയെ പുറത്ത് ഊഞ്ഞാലാട്ടി കഥകളും പാട്ടും ഇവിടുത്തെ മരങ്ങളെല്ലാം കാണിക്കുക. അപ്പം ദയവ് ഇത് ഒരു കുട്ടിയെയും ആരും ഫോണും TV-യും കാണിച്ചിട്ട് ഭക്ഷണം കൊടുക്കരുത്. അത് അവർ ആ കുഞ്ഞുവാവകൾക്ക് വലുതാവുമ്പോൾ പിന്നെ കണ്ണട വെച്ചിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് കണ്ണൊക്കെ ചീത്തയാവേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ആരും അങ്ങനെയൊക്കെ ഒന്നും കൊടുക്കരുത് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞാവയ്ക്ക് പരിപ്പും ചോറും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവള് അതേ കഴിക്കുള്ളൂ. വാവേ, പരിപ്പും ചോറും എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളിയാ.
വാവയ്ക്ക് ഇഷ്ടാ? ആഹാ, അന്നാ ചേച്ചി കുറേ തരാട്ടോ. വാവേ, കാക്കി കാക്കി കൂടെ ഇവിടെ പാട്ട് പാടിയേ.
കാക്കേ കാക്കേ കൂടെ വിട്ടേ കുട്ടി അത്ത കുഞ്ഞു ഉണ്ടോ?
കൂടെ വീട്ടിൽ
കുഞ്ഞേ കുഞ്ഞേ തീറ്റി കത്ത കുഞ്ഞേ കുഞ്ഞേ വിശക്കുന്നു നിന്നെ കയ്യാനിയാപം ഇല്ല കയ്യാനിയാപം. ഹയ്യാ കാക്ക
ആഹാ, നന്നായിട്ട് പാടിയിട്ടാ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. മിടുക്കി കുട്ടിയാ. ഇനി എന്റെ അമ്മയാണ് എന്റെ അനിയത്തി ഫുഡ് കൊടുക്കുന്നത്. ഞാൻ എന്റെ അമ്മയ്ക്ക് ഇത് കൈമാറുകയാണ്. അമ്മേ വാ. ഇന്ന് എന്റെ കുഞ്ഞാവയ്ക്ക് ഭയങ്കര വാശിയാണ്, അമ്മ ഇന്ന് കൊടുക്കണ്ട, ഞാൻ കൊടുത്താൽ മതിയെന്ന്. അതുകൊണ്ട് ഇനി വേറൊരു വീഡിയോയ്ക്ക് ഞങ്ങളുടെ അമ്മയെ അറിയാത്തവർക്ക് വേണ്ടി ഞങ്ങൾ വേറൊരു വീഡിയോയിൽ ഞങ്ങളുടെ അമ്മേനെ കാണിച്ചു തരാം കേട്ടോ. <laughs> കഴിച്ചോ വാവച്ചി? വാവേ,
എന്താ?
അല്ല, വാവയ്ക്ക് ഊഞ്ഞാലാട്ടി ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടാണ്? ഇഷ്ടാ? ആഹാ, ആണ്.
ആ പപ്പ്
ഓ, മേടിച്ച ഊഞ്ഞാലാ?
എന്തൊക്കെ?
ആ
പപ്പ്
ആ. വാവേ, ചേച്ചി വാവയ്ക്ക് ഒരു കഥ പറഞ്ഞു തന്നിട്ടില്ലേ, ഒരു കാക്കയുടെ? ആ കഥയൊന്ന് ഈ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ വാവ. പണ്ട് പണ്ടൊരു മുത്തശ്ശി ഒരു കുഞ്ഞാവയ്ക്ക് ഒരു അപ്പം ഉണ്ടാക്കിയിട്ട് കാക്ക അത് കട്ടോണ്ട് പോയിട്ട്. നീ ഉണ്ടാക്കി മുത്തശ്ശി ആ കുഞ്ഞാവയ്ക്ക് മീൻ ഉണ്ടാക്കി കൊടുത്തപ്പോ കാക്ക വന്ന് മീൻ വെച്ചോണ്ട് പോവാ. നെയ്യപ്പല്ലേ? എന്റെ അനിയത്തിക്ക് മീന് ഭയങ്കരമായിട്ട് ഇഷ്ടം, അതുകൊണ്ടാണ് നെയ്യപ്പത്തിന് പകരം മീനാക്കിയത്.
പന്ന് പന്ന് പോയി. കുത്ത് കുത്ത് കുഞ്ഞ് കയ്യ് കുത്ത്. പന്ന് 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 പോയി.
അപ്പൊ പിന്നെ അപ്പൊ ഒരാൾ വന്നില്ലേ, ഒരാള് കാക്കയെ പറ്റിച്ചിട്ട് നെയ്യപ്പമായിട്ട് പോയത്, അതാരായിരുന്നു?
ആലാ കുട്ടി വന്നു.
ആ കുട്ടിയല്ലല്ലോ, കുറുക്കനല്ലേ?
അതേ കുക്കോ.
ആ
അത് രണ്ട് വയ കുത്തിച്ച് പിന്നെ എന്റെ വള്ളിയാ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.